പ്രിയമുള്ളവരെ, idukkki യിൽ നിൽക്കുകയാണ് ഞങ്ങൾ. idukkki യിൽ idukkki യിൽ നിന്നുള്ള ഒരു വ്ളോഗാണ് ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഇവിടുത്തെ ഞങ്ങളുടെ നേതാ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെല്ലാം രാവിലെ തന്നെ ഗെയ്സ് പറയത്തില്ല ഞങ്ങൾ. ആഷിഫൊക്കെ ഗുഡ് മോർണിംഗ് വന്നു കഴിഞ്ഞു. Good morning. സിദ്ദീഖുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളത് കാണാം. കൂട്ടട്ടെ. അയ്യോ, മൈമേൻ ടീമാണ് ഇവിടെ ഇരിക്കുന്നത് സുഹൃത്തുക്കളെ. ഗൈസ്, അതെ, അവർ വീടൊക്കെ വിറ്റ് ഇവിടെ കൂടുതലെടുത്ത് താമസിക്കുകയാണ്. ആ, ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വരാം. തീരുമാനമായില്ല, കാലും കൈ പൊക്കാൻ വയ്യ. ഞങ്ങളുടെ ചാനലിലെ പ്രിയപ്പെട്ട ക്യാമറാമാൻ അശ്ലിയാണ് ഞങ്ങളുടെ വരുന്നത്. അങ്ങോട്ട് പറഞ്ഞു, അങ്ങോട്ട് അങ്ങോട്ട്. ഇന്നലെ സമയം കിട്ടില്ല. idukkki യുടെ മനോഹരമായ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ റിസോർട്ടിന്റെ പേരെന്ത് വരുന്നത്? ഈ idukkki യിലെ ഈ റിസോർട്ടിന്റെ പേര് എന്ത് വരുന്നു? റോക്ക് ക്യാമ്പർ എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഞങ്ങളുള്ളത്. അതിന്റെ മുതലാളിയാണ് അവിടെ നിൽക്കുന്നത്. മുതലാളി മുതലാളി അല്ലയോ? മുതലാളി അല്ലെന്ന് പറയുകയാണ് വിനയത്തോടെ. രാവിലെ എല്ലാവരും അവരുടെ ആക്ടിവിറ്റീസ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടാളുകൾ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമ്മുടെ ചേമത്തറ ഓഡിറ്റോറിയത്തിന്റെ മുതലാളി ലത്തീഫുക്ക,
വെടിവെച്ച് വിട്. അടുത്ത പരിപാടി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സക്കീർ കരിമ്പാലയിൽ.
കണ്ടോ, ഇത് കണ്ടോ, ഇതൊന്ന് കാണണം. ഇതിന്റെ സീനറി എന്ന് പറയുന്നത് ഇത് വളരെ മനോഹരമായ കേരളത്തിന്റെ ഏത് സ്വർഗം എന്ന് പറയുന്ന സ്ഥലം ഇത്.
അതെ, ഇഷ്ടപ്പെട്ടോ? കേൾക്കണ്ടോ? അതെ അതെ അതെ.
സ്വർഗം എന്ന്.
മനോഹരമായ കോടമഞ്ഞ് രാവിലെ നമുക്കിവിടെ നിന്ന് കാണാം. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത് രാവിലെ സുഹൃത്തുക്കളെ. അതുകൊണ്ടാ കോടമഞ്ഞ് കണ്ടോ? അശ്ലേ അശ്ലി ഞാൻ പറഞ്ഞേ, അശ്ലി ഞാൻ പറഞ്ഞേ. idukkki യിലെ കോടമഞ്ഞ്, രാവിലത്തെ കോടമഞ്ഞ് കണ്ടോ? ഐഷു അവിടെ ഇരിപ്പുണ്ട് ഞങ്ങളുടെ. വാ, കോടമഞ്ഞ് ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ഈ വെളുപ്പിനെ ഈ ഇങ്ങനെ തുടങ്ങുന്ന കോടമഞ്ഞാണ് ഇവിടെ. അവിടെ നമുക്കൊരു നല്ലൊരു ഇതുണ്ട്. ശേ, അവലെന്ത് തീ കായാതിരിക്കുന്നോ? ഇങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് പോയി. അവിടെ കോടമഞ്ഞിന്റെ കാഴ്ച ഇവിടെ നല്ല പൊക്കത്തിൽ.
കാണാനായിട്ട് ഞങ്ങൾ രാവിലെ വളരെ മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. എത്രയോ അടി പൊക്കത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കാണേണ്ട സംഭവമുണ്ട് ഒരുപാട്. ഞാൻ കോടം നിന്ന് കാണിച്ചു തരാം.
രാവിലെ വെളുപ്പിനെ ഉണ്ടായിരുന്നല്ലേ?
idukkki യുടെ താഴ്ന്ന പ്രദേശങ്ങൾ കൊണ്ടുപോകണം.
നമുക്ക് താഴോട്ട് പോകാം.
നീ പോയായിരുന്നു അവിടെ താഴോട്ട്? ഇവിടെ എല്ലാം ഈ റിസോർട്ടിൽ ഒരുപാട് ടെൻറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ അളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ. കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ അളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
എല്ലാം കൂടെ നോട്ടം. നീ ഇവിടെ നിൽക്കാവോ? കുതിക്ക് വനം കൊണ്ട്
നീ കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ അളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ. നീ കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ അളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
എന്തൊക്കെ മറ്റേ ഓഫ് ചെയ്തായിരുന്നോ? ആ ചാർജിങ് ആയിരുന്നു.
ഞാൻ അങ്ങോട്ട് നടന്നു കയറിക്കോ, അതിനകത്തോട്ട് നടന്നു കയറിക്കോ. ഇവിടെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ബാൽക്കണി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വളരെ പൊക്കത്തിൽ നല്ല വ്യൂസ് കാണാൻ പറ്റും. കണ്ടോ, ടൂറിസം മേഖലയിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ വന്നത്. നോർത്ത് ഇന്ത്യൻസ് ഒരുപാട് ഇവിടെ വന്ന് കാണുന്നുണ്ട്. ചോ ഞാൻ
കുരുവികളെ അമ്പാടിത്തെല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
നടുക്കൂടെ
കുരുവികളെ അമ്പാടിത്തെല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
ഇവിടെ നിന്നും അറുപത് കിലോമീറ്റർ ദൂരെയാണ് idukkki ടൗണ്. അതിന് കുറച്ച് ദൂരെയാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഇവിടുത്തെ ടൗണിൻ്റെ
കുരുവികളെ അമ്പാടിത്തെല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
അവിടെ മൊത്തം കാണുന്ന പ്രദേശം മൊത്തം വീടുകളാണ്. നോക്കി മൊത്തം വീടുകളാണ്.
കുരുവികളെ അമ്പാടിത്തെല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ
ചെക്ക് ഡാം. ഇവിടെ നമുക്ക് ദൂരെ ഒരു ചെക്ക് ഡാം കാണാൻ പറ്റും. idukkki ഡാമിൻ്റെ ഒരു പോഷകമാണ് ചെക്ക് ഡാം എന്ന് പറയപ്പെടുന്ന ചെറിയൊരു ഡാമുണ്ട് അവിടെ. അതിവിടെ നിന്ന് വളരെ ദൂരെയാണ്, നമ്മൾ സൂം ചെയ്ത് പിടിച്ചിരിക്കുക, അത്രത്തോളം ദൂരെയാണ്. ഇവിടെ വളരെ
നീ കുരുവികളെ അമ്പാടിത്തെല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
നീ കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ. നീ കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
അങ്ങനെ idukkki യിലെ മോർണിംഗ് കാഴ്ചകൾ കണ്ട് ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ്.
കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ
അത് മൊത്തം കോടമഞ്ഞ. കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നു നല്ല വ്യൂ കിട്ടിയാണ്. ഇത് നല്ല കോടമഞ്ഞായി കിടക്കുന്നു മൊത്തം. കണ്ടില്ലേ അവിടെ അവിടെ കണ്ട മഞ്ഞ്. idukkki യിൽ മിക്കപ്പോഴും ഇതേ കാലാവസ്ഥ തന്നെ എപ്പോഴും. എ സിയുടെ വിൽപ്പന ഒട്ടും നടക്കാത്ത സ്ഥലം. എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ്.
കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
ഇതാണ് റിസോർട്ടിലേക്ക് കയറുന്ന കുറച്ച് വഴി.
നീ കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി നിറയെ മയിലുകളെ ആടു നീളെ.
ഹുയ്, ഹുയ്, ഹുയ്. രാവിലെ അവിടെ പണി തുടങ്ങി.
നീ കുരുവികളെ അമ്പാടിത്തല്ലേ നീ കുടുകുടയോടും പടവുകളിൽ കളയുടെ നാദം തൊടി
ഞങ്ങളുടെ നേതാക്കന്മാർ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ് രാവിലെ. അശോക എങ്ങനെയുണ്ട് അശോക idukkki യിലെ?
അടിപൊളിയല്ലേ idukki? idukki അല്ലല്ലോ, മൂന്നാറല്ലേ?
മൂന്നാർ.
ആ, അടിപൊളി.
ആ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
ഉം.
idukki മൂന്നാറെല്ലാം അടുത്തടുത്താ, അതിലത്തെ തരാനില്ല. ആ കോടമഞ്ഞുണ്ടോ? ഇച്ചിരി രാവിലെ ഒന്ന് കാണണം ഇത്.
ഒരുപാട് ആക്ടിവിറ്റീസിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ക്യാരംസ്, ചെസ്സ്, അതുപോലെ ഊഞ്ഞാല്, പിന്നെ ഊഞ്ഞാല്, പിന്നെ
പിന്നിലെ ഇതുകൊണ്ടല്ലേ ചാടുന്നത് പിള്ളേർ, അതിൻ്റെ പേര്
ആ കുട്ടികൾക്കുള്ള പാർക്ക്, അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. വളരെ നല്ല ഒരു അന്തരീക്ഷം ഇല്ലേ? രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികൾ ഇവിടെ ക്യാരംസ് കളിക്കുന്നുണ്ട്. മനോഹരമായ പൂന്തോട്ടം അലങ്കരിച്ചിട്ടുണ്ട്. ഇതെവിടെ? ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ബിൽഡിങ്. ഇവിടുത്തെ പ്രവർത്തന സമയമൊക്കെ ഒന്ന് പറയുമോ? പുതിയ പുതിയ ആളുകൾ വരാൻ ഇവിടുത്തെ മെയിൻ കക്ഷിയാണ്. പേര് വരുന്നത് അനസ്.
അനസ്.
അനസ് സാറിൻ്റെ കാര്യങ്ങൾ പറയും, ഡീറ്റെയിൽസ്. എത്ര വർഷമായി നമ്മളിവിടെ തുടങ്ങിയിട്ടത്?
നമ്മളൊരു രണ്ട് വർഷം കഴിഞ്ഞു ഇവിടെ ഓപ്പൺ ചെയ്തിട്ട്.
രണ്ട് വർഷം കഴിഞ്ഞു. ആ,
നിലവിലിതൊരു നമുക്ക് ചെക്കിൻ ടൈം രണ്ട് മണിക്കാണ്.
രണ്ട് മണിക്ക് ചെക്ക് ഇൻ,
ആ, ഒരു ലെവൻ തേർട്ടിക്ക് ചെക്കൗട്ട് ആവും.
ചെക്ക് ഔട്ട് ആവും.
ആ, അതുപോലെ തന്നെ നമുക്കിവിടെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ്, രണ്ടായിരം അങ്ങനെയുള്ള മൂന്ന് പാക്കേജുകളാണ് ഉള്ളത്.
പിന്നെ ആൾ കൂടുന്നതനുസരിച്ച് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ആൾ കൂടുന്നതനുസരിച്ച് നമുക്ക് ചെറിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ സീസൺ ടൈം ആണോ?
ആ, ഇപ്പോൾ സീസൺ ടൈമാണ്.
ആണല്ലേ.
നോർമലി നേരത്തെ നമുക്കൊരു വൺ വീക്ക് മുന്നെങ്കിലും ബുക്ക് ചെയ്യണം.
നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വന്നാൽ ഉപകാരം.
പ്രീ ബുക്കിംഗ് ആണ് നമ്മുടെ എല്ലാം തന്നെ.
ബുക്ക് ചെയ്യണം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അപ്പോൾ ഞാൻ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം സുഹൃത്തുക്കളെ കേട്ടോ. നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്യണം. Thank you. അതിലോട്ടൊന്ന് ഹായിട്ടാ. എവിടുന്നാ ശരീരമൊക്കെ വരുന്നല്ലേ? ചാനലിൽ ചാടിക്കോ. ആയിക്കോട്ടെ, ഷൂട്ട് ചെയ്യട്ടെ, എല്ലാ പണിയും ഞാൻ എടുക്കണ്ടേ? ആളുകൾ, അതെ, ഞാനൊരാളല്ലേ ഉള്ളൂ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സജിലാൽ രാവിലെ വെള്ള ഡ്രസ്സൊക്കെ ധരിച്ചു ഇരിപ്പുണ്ട്. പ്രിയപ്പെട്ട ഒരു അതിമനോഹരമായ സുന്ദരനായിരിക്കുന്നു സജിലാൽ.
അടിപൊളി.
ഇത്രയും ഗ്ലാമറായിട്ട് ഇദ്ദേഹത്തിനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
അയ്യോ,
രഞ്ജിനി എന്തിനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇത് പിടിച്ച് പണി ഉണ്ടാക്കാൻ.
സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റും എല്ലാം ഇവിടെ കൈ കെട്ടിയിരിക്കുകയാണ് ഞങ്ങളുടെ പോലീസിന്റെ മുമ്പിൽ വിട്ട പോലെ. പ്രസിഡന്റ്, യാത്രയൊക്കെ ഉണ്ടായിരുന്നു പ്രസിഡന്റ്?
യാത്ര മനോഹരമായിരുന്നു.
ആ,
യാത്രയ്ക്കകത്ത് നമുക്ക് താല്പര്യപൂർവ്വം സ്വീകരിച്ച എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
നന്ദി.
അതിനുപരി രാവിലെ നല്ല വിശപ്പുണ്ട്.
ആ
എട്ടര മണിക്ക് ഇവിടുത്തെ മെസ്സ് ഓൺ ആവത്തുള്ളൂ.
ആ
അതുകൊണ്ടുള്ള ഒരു പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ വിശപ്പ് കൊണ്ട് സഹിക്കുകയാണ്. അങ്ങനെ ഇരിക്കുക.
അതെ, വരുന്നവരെന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ കരുതിയാൽ ഉപകാരമായിരിക്കും.
കരുതിയായിരുന്നു, പക്ഷെ നിങ്ങളുടെ ഭാര്യ തന്നെ അത് വയലേറ്റ് ചെയ്തിട്ടുണ്ട് നിയമം.
ഈശ്വര. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് അല്ലേ? വൈസ് പ്രസിഡന്റ് ഓക്കെ അല്ലേ?
ഓക്കെ, ഡബിൾ ഓക്കെ.
ഡബിൾ.
വിശപ്പുകൊണ്ട് വയ്യ.
ആ, അത് കുഴപ്പമില്ല, അത് ഇപ്പൊ വീട്ടിൽ വെച്ച് അങ്ങനെയാണല്ലോ. പ്രിയപ്പെട്ട നിസാർക്ക, യാത്ര എങ്ങനെ ഉണ്ടായിരുന്ന?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
നല്ല മൂടൽമഞ്ഞിന്റെ ആ കുളിർമ കൊണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ കാഴ്ചയൊക്കെ കണ്ട് ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഞാൻ പറഞ്ഞു,
ചിരിച്ച് സമീർ പറഞ്ഞില്ല. അല്ല, ഞങ്ങൾ പറയിപ്പിക്കുന്നില്ല വേറെ. ആ, ഞങ്ങളുടെ ക്ലബിന്റെ സെക്രട്ടറിയുടെ അഭിപ്രായം എന്ന് പറഞ്ഞു.
ഞങ്ങളുടെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമ്പത്തിമൂന്ന് പേര് ചേർന്ന് ഇത്രയും വലിയൊരു യാത്ര വരുന്നത്.
ഒരു യാത്ര. ഓ ഓ ഉം ഉം ആ
അതൊരു ഗംഭീര സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരും മനോഹരമായിട്ട് ആസ്വദിക്കുകയാണ്. പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് ഇവിടുത്തെ കാഴ്ചകളും അല്ല.
ആ ഇന്നലെ രാത്രിയിലത്തെ പിന്നെ ക്യാമ്പ് ഫയറിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂടെ കൂടിയ നമ്മുടെ പ്രാദേശിക തലത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്
ആ അടിപൊളി മനോഹരമായ ക്യാമ്പ് ഫയർ ആയിരുന്നു. അതെ, അതായത് പുറത്തുനിന്ന് വന്നവർ വരെ ആ പുറത്തുനിന്ന് വന്നവർ വരെ നമ്മുടെ കൂടെ കൂടി ഡാൻസ് ചെയ്ത് രണ്ട് രണ്ടര മണിക്കൂർ ഇവിടെ എന്തായിരുന്നു അതിന്റെ വീഡിയോ ഇതിനെ അപ്ലോഡ് ചെയ്ത് ഓടെ വന്നത്.
എല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് കോട വന്നത്, പിന്നെ അത് കഴിഞ്ഞ് മഴ മഴ പെയ്തത്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് സുഹൃത്തുക്കളെ.
എവിടെ നിന്നിട്ട്
വലിയ വീഡിയോയാ.
ആ.
നീ എങ്ങോട്ടാ പോണ്ട? ഇതെല്ലാം കഴിച്ചിട്ട് കുളിക്കുന്നു. ഞാൻ അവിടെ നിന്ന് പോട്ടെ കേട്ടെ.
അവിടെ പോയോളെ.
ആ ഇല്ലില്ല, വാ. ആ ആ നടക്കിട്ടാണ് കേക്ക് വാങ്ങി.
ഏ? ഓക്കെ.
ടെന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ടെന്റ് ടെന്റ് ടെന്റ്. രാവിലെ ഞങ്ങളുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പുഴയിലേക്കുള്ള എൻട്രി ആണെന്ന് തോന്നുന്നു. അവരൊന്ന് കാണിച്ചു. ആ
ആ,
പേരെന്തായിരുന്നു? ആർക്കും ഷൂട്ടിംഗ് ആരംഭിച്ചു.
അതിലറിയത്തില്ല. അതാ ഞാൻ ഭാവിച്ചെ ഇങ്ങോട്ട് വന്ന്. അങ്ങോട്ടൊന്നും പോണ്ട. കണ്ട ഇതിലേ പോ. വാ. അല്ല ഇല്ല, കണ്ട ഇങ്ങോട്ട് ഇങ്ങോട്ട്
അവിടെ വെള്ളം
നോക്കണ്ട.
ഒരുപാട് ടെന്റുകൾ, ചെറിയ ചെറിയ ടെന്റുകൾ ഇവിടെ കെട്ടിയിട്ടുണ്ട്. അതൊരു പ്രത്യേക പാക്കേജാണ്. അതെ, അവിടെ അവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട താരം മനോജ് കുമാർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്ത്. ഞങ്ങളുടെ വീട്ടില് ഞങ്ങളോട് വരുന്നില്ല, ഇവിടെ ഇരിക്കാം.
ഇവിടെ ഒരു വലിയ ഫാമിലിയാണ് താമസിക്കുന്നത്. വലിയ ഫാമിലി, വലിയ ഫാമിലിക്കുള്ള കൊട്ടേഷൻ സെപ്പറേറ്റ് കൊടുത്തിരിക്കുകയാണ്. സാർ,
ആ ഗുഡ് മോർണിംഗ്. സൂപ്പർ ഉണ്ടായിരുന്നു, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
എല്ലാം നല്ല യാത്ര, എല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
എല്ലാം നല്ല സൗകര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒക്കെ സഫീഷ്യന്റ് ആയിരുന്നു.
സൗകര്യങ്ങളൊക്കെ ഓക്കെയാണോ? ആ, എല്ലാവരും ഹാപ്പിയാണ്, മൊത്തത്തിൽ ഹാപ്പിയാണ്. ആ, ഇവിടെ ഒരു വാഴ നോക്കിയോ.
ആ ഇത് നല്ല എല്ലാം കുരുമുളകാണ് ഇവിടെ കംപ്ലീറ്റ്. ഏലം ഏലം എല്ലാം ഇഷ്ടം പോലെയാണ്.
ഇവിടെ കുരുമുളക് ഏലം ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ
അത് ഇല്ല,
അത് വെള്ളം വെച്ചേക്കത്തോ?
നീ ഒന്ന് അവരെ വീട്ടുകാരെ കണ്ടിട്ടു.
അവിടെ നിന്ന്
ഓ, ഇന്നീര് കാപ്പൂടിയായി. Hi, good morning. ഓരോരുത്തർ ചാരിയൊക്കെ ഇരിക്കുന്നു. സുരേഷ്, ഞങ്ങള് സുരേഷ് സാർ, സുരേഷ് സാർ യാത്ര ഹാപ്പിയാണോ?
ഹായ്, ഹാപ്പിയാണ്, എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
എല്ലാം കൊണ്ടും ഹാപ്പിയാണോ? എങ്ങനെയുണ്ട് അനുഭവങ്ങളൊക്കെ?
നല്ല അനുഭവമാണ്.
നല്ല അനുഭവം. കട്ടൻ കാപ്പിയാണോ രാവിലെ?
കട്ടൻ കാപ്പി,
എനിക്ക് വയ്യ, ഓടമഞ്ഞിലൊരു കട്ടൻ കാപ്പി.
കോടമഞ്ഞിൽ കട്ടൻ കാപ്പി.
അമ്മ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. അമ്മേ എന്നെ പിടിക്കണ്ട. ആ അടിപൊളി കുരുമുളക് കണ്ട കുരുമുളകൊക്കെ. ഇവിടുത്തെ ഇന്നലെ അങ്ങോട്ട് കിടന്നപ്പോഴേ ഉറങ്ങി എല്ലാവരും. ഇതൊക്കെ എന്തായാലും ചൂടടിക്കത്തില്ല, ഓപ്പൺ എ സിയാ. ഇവിടെ അങ്ങോട്ട് നോക്കി. ആ ആ കുരുമുളക് പിടിച്ചിരിക്കുന്ന കണ്ടാ
ആണോ?
എവിടെ പോയി?
അങ്ങോട്ടോ?
അത് രാവിലെ അവരും കുളിച്ചെന്നേ ഉള്ളൂ.
ആണുണ്ടോ?
ഒരു ടെന്റാണ്. അടുത്തായി നമ്മൾ എത്തുന്നത്, ഞങ്ങൾ എത്താ അടുത്തായി ഞങ്ങൾ അച്ചായൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. അച്ചായൻ്റെ കോടികൾ മുടക്കിയുള്ള ഒരു വീടാണ്. അച്ഛാ, അച്ഛാ യാത്ര ഹാപ്പിയാണോ? ആത്മഹത്യ എണീറ്റില്ലേ? ആത്മഹത്യ ആ എന്നാ എണീക്കണ്ട. അല്ല, ഐശുവിന്റെ
ഓട് ഓട്.
ഏ ബർത്ത്ഡേ ആണല്ലോ. ആ ഗ്രൂപ്പ് അതിനെന്താ ഞാൻ യാത്രയിൽ ഹാപ്പിയാണോ? എല്ലാം കൊണ്ട് ഓക്കെയാണോ?
ഓക്കെ അല്ലേ?
ഏ
അടിപൊളി.
നിങ്ങൾ പോന്നോ ട്രക്കിങ്ങിന് പോന്നോ? ഇതൊക്കെ ഇവിടുത്തെ ക്വാർട്ടേഴ്സുകളാണ്. ആളുകൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ എല്ലാം സെപ്പറേറ്റ് ക്വാർട്ടേഴ്സുകളുണ്ട്. ഇവിടെ ക്യാമ്പ് ഫയറിനുള്ള ഒരു സെറ്റപ്പ് മ്യൂസിക്കിന്. നിങ്ങൾ ബസ് പാർക്ക് ചെയ്തേക്കുന്ന പാർക്കിംഗ് സ്പേസാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരണം, കുറേ ഉണ്ട് യാത്ര. മൂന്നാർ idukkki മേഖലയാണ്, മൂന്നാറിൻ്റെ ഉൾപ്രദേശമാണ്. അത് ടൗണിൽ നിന്ന് എത്രയോ കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം, അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരുന്നത് നമ്മൾ. നമുക്ക് നാട്ടിലെ ചൂടും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് നല്ല ഓപ്പൺ എ സിയിൽ നിൽക്കുന്നൊരു ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. നല്ല കുത്തനെയുള്ള കയറ്റം. ഞങ്ങൾ വന്ന വാഹനമാണ് കിടക്കുന്നത്, പണിക്കത്ത് ട്രാവൽ. അത് കണ്ടില്ലേ, വളരെ നിശബ്ദമായ അന്തരീക്ഷം. നമുക്കൊക്കെ ഒരു ഒരു പ്രത്യേക ഫീൽ വരുന്നൊരു അന്തരീക്ഷമാണ് ഇവിടെ. എന്ന് വെച്ചാൽ മാനും മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലം. മൊത്തം റബ്ബർ, ഏലോ കുരുമുളകും ഒക്കെ ആയിട്ട് ഇവരെല്ലാം ഈ റോഡെല്ലാം മനോഹരമായിട്ട് ഈ ടൂറിസം ആയതുകൊണ്ട് തന്നെ മനോഹരമായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഓണ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രക്കാർ ഇവിടെ വരുന്നുണ്ട്. ഓണ സീസൺ അതുപോലെ ഫെസ്റ്റിവൽ സീസണൊക്കെ ഇവിടെ നല്ല റഷാണ്. ഇത് ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് ഇവിടെ വരാൻ പറ്റിയാണ്. ഇവിടെയൊക്കെ കുറേ കാഴ്ചകളുണ്ട് സുഹൃത്തുക്കളെ. പാർക്കത്ത് നമുക്കൊരു അഡ്വഞ്ചറസ് ഫീൽ ചെയ്യുന്നൊരു അറ്റ്മോസ്ഫിയറാണ്. പാർക്കിങ്ങിന് ഇതുവഴിയും നമുക്ക് റിസോർട്ടിലോട്ട് കയറാം.
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അതിലേയും വരാം, രണ്ട് വഴിയുണ്ട്. താഴെ കൂടെയും പോയി ഇതിലേയും വരാം. രാവിലെ കുറേ നടക്കാനുണ്ട്. നടന്ന് നമ്മുടെ ഊപ്പാട് വരും. ഊപ്പാടെന്ന് പറയുന്ന മലയാളം നോക്കാം, നല്ലൊരു ഊപ്പാട് വരും, ക്ഷീണിക്കുന്ന അതിൻ്റെ അർത്ഥം. പ്രിയമുള്ളവരെ, നമ്മുടെ നേതാക്കന്മാർ അവിടെ നിൽപ്പുണ്ട്. അവിടെ റഷ് നേതാക്കന്മാര് എല്ലാം അവിടെ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. മിലൂസ് മിലൂസ് പോവാന്നോ? ഏ യാത്ര ഹാപ്പിയാണോ? എങ്ങനെയുണ്ടായിരുന്നു idukkki യാത്ര?
അടിപൊളി അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
ദാണ്ട്.
ആ പറയൂ റഷീദ്, പറയൂ.
ഇതിനകത്ത് സൂം ഇല്ല.
സൂമൊക്കെ അടുത്തോട്ട് വരുമ്പോൾ സൂം ആയിക്കോളും.
അതല്ല, ഇതിനകത്ത് കൺട്രോൾ ഇല്ല.
അത് ബാറ്ററി കംപ്ലൈൻ്റ് ആയി കിടക്കുക.
കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ആ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
കിടക്കട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയോ?
ആ വാലൈക്കും ആ കണ്ട പുത്തൻതെരുവിന്റെ അഭിമാന ഭാജന റഷീദ് അതിമനോഹരമായ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു.
അടിപൊളി. ഞാൻ ഞാൻ അടുത്ത ആഴ്ചയും വീണ്ടും വരും.
ഇതേപോലെ ഒരു യാത്ര ഞങ്ങൾ ചെയ്തിട്ടില്ല.
എന്താ പറഞ്ഞേ?
അടുത്ത ആഴ്ച വരുന്നോ?
പിന്നെ അടുത്ത ആഴ്ച പോകാൻ തീരുമാനിച്ചു.
മിഥിലാജി ഇവിടെ റൂം എടുക്കുന്ന, ഇവിടെ താമസിക്കുമെന്നാ പറയുന്നത്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയോ?
ആ കട്ടൻ ചായ.
കട്ടൻ ചായ, മനോഹരമായ കട്ടൻ ചായ രാവിലെ idukkki കട്ടൻ.
ആ, idukkki കലങ്ങി.
തേയിലയുടെ ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ.
സജിലാൽ വെള്ളം വെള്ളം ഇട്ടിരിക്കുകയാണ്, ഷർട്ട് മാറ്റിക്കോ വിഷയ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മൊത്തത്തിലുള്ള വീഡിയോ ഞങ്ങൾ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ രാവിലെ ഞങ്ങളൊരു ട്രക്കിങ്ങിന് പോകുന്നുണ്ട്, അതിൻ്റെ വീഡിയോ പുറകെ അപ്ലോഡ് ചെയ്യാം.